ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ അഹല്യ ദേവിയുടെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഇന്നലെ വായിച്ചുകൊണ്ടിരുന്നത്. രാമ രാഘവ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരാൽ അനുധ്യേയം. അത് മാ മാനാപമാനങ്ങളില്ലാത്ത ഭക്തന്മാരാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. മാനാർത്ഥം മൂന്നിലക ആക്രാന്ത ജഗത്രേ, മൂന്ന് ലോകവും ത്രിലോകങ്ങളും മൂന്നടിയായി അളന്ന ഭഗവാനെ. ബ്രഹ്മാവിൻ കരങ്ങളാൽ ശാളിതം പത്മോപമം നിർമ്മലം ശംഖചക്രകുലിശ മത്സ്യാങ്കിതം മന്മനോ നികേതനം കൽമഷവിനാശനം. നമ്മുടെ എല്ലാം ആ അമ്മ ദേവി പറയുന്നു, എൻ്റെ മനസ്സിൽ നിവസിക്കണം. നിർമ്മലാത്മാനം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയൻ ഭവാൻ ജഗത്തായതും ഭവാൻ ജഗതാം ആദിഭൂതനായതും ഭവാനല്ലോ. എല്ലാ ജഗത്തിനെല്ലാവർക്കും ആശ്രയമാകുന്നതും ഭഗവാനാണ്, ജഗത്തായതും ഭഗവാനാണ്, ജഗതാം ആദിഭൂതനായതും ഭവാനല്ലോ. ആദ്യനാഥ, ആദ്യ നായകൻ, ആദ്യമുള്ളവൻ. അത് എങ്ങും നിന്നും ഉണ്ടായതല്ല, ഉള്ളതാണ്. ആ ഉണ്മ അത് പരമാത്മാവ് ആദ്യ നായകനാണ്. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. സർവസത്വങ്ങളിലും സർവത്തിലും ഭഗവാൻ ഉണ്ട്. എന്താ അസക്തനല്ലോ. സർവവും ഭഗവാന്റെ തന്നെയാ സൃഷ്ടികൾ. എന്നാൽ ഇവിടെ ഒന്നിലും സക്തിയില്ല, അസക്തനാണ്, സക്തിയില്ല. നമുക്ക് മനുഷ്യർക്കും മൃഗങ്ങൾക്കൊക്കെയാണ് സക്തി, എൻ്റെ കുഞ്ഞ് എന്നുള്ളൊരു സക്തി, എൻ്റെ വീട്. പക്ഷെ ഭഗവാൻ അങ്ങനെ ഉണ്ടോ? ഇല്ല, അസക്തനാണ്. മൃഗങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് കാണും കുഞ്ഞുങ്ങളോട് സ്നേഹം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ കുറേ നാൾ കഴിയുമ്പം അവരും അതിൽ നിന്നെല്ലാം ശക്തി വിട്ടുമാറും. അതേസമയം മനുഷ്യർക്ക് മരിച്ചാലും ശക്തി പോകുന്നില്ല. അതാണ് നമ്മുടെ ഈ മായ ചുറ്റിപ്പറ്റി കിടക്കുന്നത്. മൃഗങ്ങൾക്ക് പിന്നെ അറിയാത്തതുകൊണ്ട് വേറൊരു ലെവല്. നമ്മൾ മനുഷ്യൻ എന്ത് വേണം? ഭഗവാനെ പോലെ ആകണമെന്നാണല്ലോ ഭഗവാന്റെ ഇഷ്ടം. ഭഗവാൻ പരമാത്മാവ് സൽഗുണപൂർണനാണെങ്കിൽ നമ്മളും സൽഗുണപൂർണനാകണമെന്നാണ് ഭഗവാന്റെ ആഗ്രഹം. അപ്പം നമ്മളിങ്ങനെ സക്തിയായിട്ടിരുന്നാൽ പറ്റുമോ? ഒരു കാലം കഴിയും, ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ അതിനെല്ലാം വിട്ട് വിട്ട് മാറണം. എന്നാലേ ഭഗവാന്റെ അടുക്കൽ ചെല്ലാൻ പറ്റൂ.
സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ, നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. എന്നാൽ നിർവികാരാത്മാ ഭഗവാൻ, വികാരമില്ലാത്ത പരമാത്മാവ് എല്ലാത്തിനും സാക്ഷിയാണ്. നമ്മളെന്ത് ഈ പറയുന്നതും മറ്റുള്ളവർ കാണുന്നതും കേൾക്കുന്നതും എന്തും ഭഗവാൻ അറിയാത്ത കാര്യം ഒന്നുമില്ല താനും, സാക്ഷിയാണ്. അതായത് സൂര്യൻ, നമ്മളെന്ത് ചെയ്താലും സൂര്യഭഗവാൻ സാക്ഷിയാണ്. എന്താ കാരണം? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പ്രകാശമുണ്ടല്ലോ, ഭഗവാൻ സൂര്യൻ പ്രകാശമാണല്ലോ. അപ്പോൾ ആ പ്രകാശത്തിൽ നമ്മൾ എന്ത് ചെയ്താലും ആ സൂര്യൻ കാണുന്നു. അപ്പോൾ സാക്ഷിയായി നിൽക്കുന്ന സൂര്യഭഗവാനാണ്. അതുപോലെ ഭഗവാൻ പരമാത്മാവ് സർവത്തിന് സാക്ഷ്യബോധനാണ്. നമ്മൾ എന്ത് ഭഗവാന് കണ്ണില്ലെങ്കിലും കാണും, ചെവിയില്ലെങ്കിലും കേൾക്കും. അതാണ് ഈശ്വരൻ. അതുകൊണ്ട് എല്ലാത്തിനും സാക്ഷ്യബോധനാണ്. നമ്മൾ മനസ്സ് ചിന്തിക്കുന്ന ഭഗവാൻ അറിയുന്നു. അത്രമാത്രമാണ് ഭഗവാന്റെ കാര്യങ്ങൾ. സാക്ഷിഭൂതൻ എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാൻ നമ്മൾ ചെയ്യുന്നതൊക്കെ സാക്ഷിയായി കാണുന്നുണ്ട്. നമുക്ക് ഒളിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം പരമാത്മാവിനറിയാം. അതുകൊണ്ട് സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ, നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അർജൻ അവ്യയൻ ഭവാൻ, അജിതൻ നിരഞ്ജനൻ, വചസാം വിഷയം അല്ലാതൊരാനന്ദമല്ലോ. ഒരു വിഷയവും ഭഗവാനില്ല. ഇന്നത് ചെയ്യണം, അത് വേണം, ഇങ്ങനെയുള്ള വല്ല വിഷയമുണ്ടോ? ഏതെങ്കിലും ഒരു വിഷയമുണ്ടോ? പരമാത്മാവ് ഏകമായി ഒരു ആനന്ദ സ്വരൂപമായി നിൽക്കുന്നു. ദുഃഖവുമില്ല, സുഖവുമില്ല, ഒന്നുമില്ല. എല്ലായ്പ്പോഴും ആനന്ദമായ ഒരു സ്വരൂപം, ആനന്ദമാണ്. അപ്പോൾ അവിടെ വിഷയങ്ങളിൽ എന്തെങ്കിലും നമുക്കാണ് നേരം വെളുത്ത് എഴുന്നേ എഴുന്നേൽക്കുമ്പോഴേ വിഷയം കൊണ്ടാ ഇന്നത് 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 ഒന്ന് ചെയ്യുമ്പോൾ അടുത്തത് ഇങ്ങനെ പല പല വിഷയങ്ങളായി കിടന്ന് ഇരുട്ടോളം വെളുക്കോളം ചെയ്തു തീർത്താലും വിഷയം വിട്ടു പോകത്തില്ല. പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴും വിഷയമാണ് ഉള്ളിൽ. പരമാത്മാവിനെ തിരിച്ചറിയാതെ തന്നെ നമ്മൾ നാമം ചൊല്ലാതിരിക്കുമ്പോഴും മറ്റ് ചിന്തകളാ, വിഷയങ്ങളാ ഉള്ളിൽ, മറ്റ് മറ്റേ പല പല വിഷയങ്ങളാ ഉള്ളിൽ വരുന്നത്. ഭഗവാൻ ഇത് വല്ലതും ഉണ്ടോ? ഇല്ല. വചസാം വിഷയമല്ലാതൊരു ആനന്ദമല്ലോ. ഭഗവാൻ ഒരു വിഷയത്തിലും ഒന്നിലുമില്ല. അതെന്താ പിന്നുള്ളത്? ആനന്ദമല്ലോ. വാച്യവാചകോഭയ ഭേദേന ജഗന്മയൻ വാച്യനായി വരേണമേ വാക്കിനു സദാ മമ. കാര്യകാരണ കർത്തൃഫല സാധന ഭേദം മായയാ ബഹുവിധ രൂപം രൂപയാ തോന്നിക്കുന്നു. ഇവിടെ കർത്താവ് കർമ്മം ക്രിയ എന്ന് പറഞ്ഞ് ചെയ്തും ചെയ്യുന്നതും ചെയ്യാ ചെയ്യാത്തതും എന്താ എന്താണ് ചെയ്യുന്നതെന്നുള്ള ആ ക്രിയ കർമ്മം കർത്താവ് ഒക്കെയും ആരാ? ഈശ്വരൻ തന്നെയാണ്. വേറായിട്ടൊന്നും തന്നെ ഇല്ല. എല്ലാം ഇപ്പോൾ ഈ വാ നമ്മൾ ഈ പാഠം ഇത് നമ്മൾ പാരായണം ചെയ്യുന്നതും ഭഗവാൻ, ഇത് കേൾക്കുന്നതും ഭഗവാൻ, സർവത്തിലും ഭഗവാൻ തന്നെ ഉള്ളൂ. അത് ബഹുവിധ രൂപയാ തോന്നിക്കുന്നു നമുക്ക്. ഞാൻ അതായത് രത്നാഭായി എന്ന് പറഞ്ഞാൽ വേറൊരാൾ ഇവിടെ ഇത് ചൊല്ലുന്നു, കേൾക്കുന്നത് മറ്റൊരാൾ കേൾക്കുന്നു, ഇതൊക്കെ നമുക്ക് തോന്നിക്കുന്നു. എന്താ ബഹുവിധമായി തോന്നിക്കുന്നത്? എന്താണ്?
മായയാ മായയാ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഒരു മായാജാലമാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നില്ല. മായയിൽ മൂടിപ്പെട്ട് കിടക്കുന്ന മായയ്ക്കകത്ത് തോന്നും ഇതെല്ലാം വേറെ വേറെ വേറെയാണെന്ന്. എന്നാൽ ഭഗവാൻ തന്നെ മായയാണ്. ഈ മായയെ വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ വിവരം അതിൻ്റെ ഉള്ളിൽ ജ്ഞാനം തെളിയുമ്പോൾ അറിയും ഈ മായയിൽ കാണുന്നതെല്ലാം പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ചെയ്യുന്നതും ചെയ്യിക്കുന്നതും എല്ലാം തന്നെ കർമ്മ. അതായത് ഇത് ഈ ഗ്രന്ഥവും നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ ഈശ്വരനല്ലാതെ വേറെ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് മായ മാറുമ്പോഴാണ്. മായ മാറണമെങ്കിൽ അറിവ് ഉള്ളിൽ ചെല്ലണം. അതുപോലെ നമ്മൾ എത്ര പറഞ്ഞാലും ആ ജ്ഞാനം ഉള്ളിൽ വരാത്രത്തോളം കാലം നമ്മളിതിനെ തിരിച്ചറിയാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് വന്നാലും ഈ ലോകത്തിലേക്ക് ശ്രദ്ധപ്പെട്ട് കിടക്കുവാണ്. ജനിച്ചപ്പോഴേ അങ്ങനെ ആയിപ്പോയി. അത് മാറണമെങ്കിൽ വളരെ വളരെ ജ്ഞാനങ്ങൾ അറിഞ്ഞ് അറിഞ്ഞ് വന്ന് വന്ന് വെറുതെ പറഞ്ഞ് പറയുമ്പോൾ കിട്ടുന്നൊരു കാര്യമല്ല ഇത്. ഇത് ഉള്ളിൽ ആയി വരണമെങ്കിൽ നമ്മൾ പ്രയത്നിച്ച് ഈ അറിവിനെ നേടി നേടി വരുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാ ഇതൊക്കെ വെറും മായയാണ്, ഇതൊക്കെ എടു ഇതിനേക്കാളെല്ലാം ഭഗവാനിൽ ആനന്ദപ്രിയനായിരിക്കുന്ന ഭഗവാൻ നമ്മുടെ ഉള്ളിലാകുമ്പോൾ സർവ്വതും ആനന്ദമായി കാണാൻ കഴിയും. സർവത്തിലും ആനന്ദമായി കാണും. ഏത് കുട്ടി, ഏത് കുഞ്ഞ്, ഏത് വയസ്സൻ, ഏത് മൃഗം, എല്ലാത്തിലും നമ്മളത് കാണുമ്പോഴെല്ലാം അതെല്ലാം ഈശ്വരനല്ലാതെ വേറൊന്നുമില്ല. അതാണ് നമുക്ക് ആനന്ദം. ഈശ്വരൻ ആനന്ദം എന്താ ഉണ്ടാകുന്നത്? ഈ സർവ്വതും പരമാത്മാവായതുകൊണ്ട് അവിടെ ഒരു വേർതിരിയില്ല. അപ്പം പിന്നെ ആനന്ദമല്ലേ? നമുക്കും അതുപോലെ ആനന്ദം ഉണ്ടാകണമെങ്കിൽ എന്ത് കണ്ടാലും ആനന്ദിക്കാൻ പഠിക്കണമെങ്കിൽ നമുക്കത് മനസ്സിൽ അറിയണം. ഭഗവാൻ സമ്പൂർ എന്താ അത്രമാത്രം പൂർണ്ണനാണ് ഭഗവാൻ. എന്താ ഒന്നും ഭഗവാനെ മാറ്റി നിർത്താനില്ല. അപ്പം നമ്മളും അതുപോലെ ആകണമെങ്കിൽ നമുക്കും ആനന്ദം ഉണ്ടാവും. ഈ സർവ്വതും പരമാത്മാവാണെന്ന് നമ്മളും കാണും. അപ്പോൾ ആരെയും വേർതിരിക്കത്തില്ല. നന്മയും തിന്മയും എല്ലാം പരമാത്മാവാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അന്നേരം ആരും ശത്രുക്കളില്ലാതെ നമുക്ക് മനസ്സിലാവും. എല്ലാവർക്കും എല്ലാം ഈശ്വരൻ തന്നെയായി സൃഷ്ടിച്ചേക്കുന്നത്. നമുക്ക് ഒരു ശത്രുവിനെ അങ്ങനെ ആക്കുന്ന എടുക്കുന്നത് എന്താ? ഒരു ശത്രുവിനെ വേണമെന്ന് തോന്നുമ്പം ദൈവത്തിനറിയാം നമുക്കൊരു ശത്രു മുഖാന്തരം വരുമ്പോൾ നമ്മൾ നന്നാവാൻ അത് മതി. അപ്പോൾ അതിന് ശത്രു തന്നെ വേണം. അപ്പം പരീക്ഷിത് മഹാരാജാവ് എന്താണ് ഒരു ഒരു ശാപം കിട്ടാൻ കാരണം? നന്നാവാനായിരുന്നു. ആ കൊച്ചുകുട്ടി ഒരു മഹ മുനി അവിടെ ആ ഒരു ശാപം കൊടുത്തത് അദ്ദേഹത്തിന് മോക്ഷത്തിലേക്ക് കടക്കാനുള്ളൊരു നിമിത്തമായിരുന്നു. അപ്പോൾ നന്മയില്ലേ? അതുപോലെ നമുക്ക് ശത്രു അല്പം വന്നേക്കുന്നത് എന്തിനായിരിക്കും? നന്മയ്ക്കായിരിക്കും. അപ്പോൾ ശത്രുവായിട്ട് വരുന്നതും പരമാത്മാവ് തന്നെയാണ്. നമ്മൾ ചിന്തിക്കുമ്പം അവിടെ ആനന്ദം ഉണ്ടാവും, ശത്രുത ഉണ്ടാവത്തില്ല. അതുകൊണ്ട് കാര്യകാരണ കർത്തൃഫല സാധന ഭേദം മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. ഇത് തോന്നലാണ് നമ്മുടെ, ഇതൊക്കെ തോന്നലാണ്, സത്യമല്ല അതൊന്നും. ഇതൊക്കെ തോന്നലാ. യഥാർത്ഥം എന്താണ്? എല്ലാം സർവാത്മാവ് തന്നെയാണ്. അവിടെ വേറൊരു ഒരു വ്യത്യാസവും ഇല്ല, നമുക്ക് തോന്നിക്കുന്നു കേവലം. എന്നാകിലും നിന്തിരുവടി അത് സേവകന്മാർക്ക് പോലും അറിവാനരുതല്ലോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാന്റെ സേവകന്മാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരും അജ്ഞാനിയായിട്ട് തന്നെ കിടക്കുന്നു. ഇതിനെ അജ്ഞാനം മാറ്റണേ കുറേ പാടാണ്. പാടെങ്ങനെയാ? നമുക്ക് അതിന് വേണമെന്നുള്ള ആഗ്രഹം വേണം, എനിക്കും തിരിച്ചറിവ് വേണം, എനിക്ക് ഈ ലോകം എന്താണെന്നും പരമാത്മാവ് എന്താണെന്നും തിരിച്ചറിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാം. അങ്ങനെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ കണിശമായിട്ടത് സാധിക്കാൻ കിട്ടും. അല്ലാത്തരെന്തോ ഇതൊക്കെയാണ് സുഖമെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ പോകും, ഈ ലോകം ലോകത്തിൻ്റെ പുറകെ. അപ്പോൾ അത് മായയാണ്, അത് കൂടി കൂടി വരും, അജ്ഞാനം കൂടി കൂടി വരത്തേ ഉള്ളൂ, അറിവുണ്ടാവത്തില്ല. ത്വന്മായാ വിമോഹിത ചേതസാ അജ്ഞാനിനാം. അതുകൊണ്ട് ഭഗവാന്റെ ഇവിടെ സേവകന്മാർക്ക് പോലും ഇതറിയാനൊക്കുന്നില്ല. ഭഗവാന്റെ ഈ യഥാർത്ഥം, ഈ ജ്ഞാനം, ഈ അറിവ് കുറേ എന്തൊക്കെയോ പഠിച്ചു വയ്ക്കും, പക്ഷേ യഥാർത്ഥത്തെ ഉൾക്കൊണ്ട് അറിയുന്നില്ല. ഈ ഭഗവാന്റെ സേവകന്മാർക്ക് പോലും പറ്റുന്നില്ല. എന്താ കാരണം? അവർക്കത് ഉൾക്കൊണ്ട് അത് പ്രവൃത്തിയിലാക്കാൻ അവർക്ക് പറ്റുന്നില്ല, വേണ്ടാത്തോണ്ടാ. അതുകൊണ്ട് ത്വൻ മായ വിമോഹിത, ഭഗവാന്റെ ത്വൻ ഭഗവാന്റെ മായ വിമോഹിത ചേതസാം അജ്ഞാനിനാം. ഭഗവാന്റെ ഈ മായയിൽ നമ്മൾ മോഹം കിടക്കുന്നത് കൊണ്ടാണ് മനസ്സ് ചേതസം അജ്ഞാനമായി പോകുന്നു. അതുകൊണ്ട് എന്ത് വന്ന് ത്വന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. അതുകൊണ്ട് അങ്ങനെ വന്നതുകൊണ്ട് ഈ ഭഗവാന്റെ ഈ മായ, ഇത് ഭഗവാന്റെ മായ തന്നെ പ്രകൃതി, ഭഗവാന്റെ ഭാര്യയാകുന്ന പ്രകൃതി ആണ്. പ്രകൃതി പുരുഷ, പുരുഷനും പ്രകൃതിയോട് ചേരുന്നതാണ് പരമാത്മാവ്. രണ്ടും പരമാത്മാവ് തന്നെയാണ്. പക്ഷെ നമുക്ക് വേണ്ടിയാണ് മായ ഇവിടെ ഇങ്ങനെ വന്നേക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? ചേതസാം അജ്ഞാനി, അജ്ഞാനി ആകുന്നെന്താ? ഇതിൽ മോഹം കിടക്കുന്നു, ഈ പ്രപഞ്ചത്തിലേക്കുള്ള മോഹം കിടക്കുന്നു. ഒന്ന് കിട്ടുമ്പോൾ മറ്റത് വേണം, ഇങ്ങനെ കടന്ന് കറങ്ങുക എല്ലാവരും. പോരാ പോരാ പോരാ. ഇന്നൊരു വീട് വെച്ചാൽ അത് ഇടിച്ചു പിടിച്ച് നമ്മൾ, ഞാൻ എൻ്റെ കാര്യം പറയുക, ഇടിച്ചു പിടിച്ച് അപ്പുറത്ത് കാണുമ്പോൾ വേറൊന്നുകൂടെ ഇത്ര ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇന്ന് വരെയും മോഹപ്പെട്ട് പോകുന്നില്ല. അപ്പോഴെന്ത് വരുന്നത്? ത്വൻ മാഹാത്മ്യങ്ങൾ, ഈ മോഹത്തിൽ കിടന്ന് വലയുന്നത് കൊണ്ട് ത്വൻ മാഹാത്മ്യങ്ങൾ, ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടാ, അറി അറിയുന്നില്ല. നമുക്ക് ചിന്തിക്കാൻ സമയമില്ല. ഭഗവാൻ എന്നുള്ള ചിന്ത ഉണ്ടെങ്കിലല്ലേ നമുക്ക് പഠിക്കണമെന്ന് തോന്നൂ, ഇതൊക്കെ അറിയണമെന്ന് തോന്നൂ, അറിഞ്ഞെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. എന്താ കാരണം? സമയമില്ല. ഈ ലോകത്തിൻ്റെ പുറകേ നടക്കുന്ന ഇന്ന് നമ്മൾ ഒരിക്കലും നമ്മുടെ നമ്മൾ പ്രവൃത്തിക്ക് നിവൃത്തി വരുന്നില്ല. പ്രവൃത്തി ഒരുവിധമൊക്കെ നന്നായി അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ അതിനകത്തൊക്കെ കഴിഞ്ഞു പോകണമുള്ളതും കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് അതിനപ്പുറത്തേക്ക് ചിന്തിച്ചാൽ അങ്ങനെ ഒരിക്കലും ഇത് ഇത് മുഴുക്കത്തില്ല. ഈ ലോകം അങ്ങനെയാണ്. അപ്പം നമ്മൾ അതിൽ കുറേയൊക്കെ ആ ഇങ്ങനെയൊക്കെ മതി, ഇതൊക്കെ തന്നെ പരമസുഖം. നമുക്ക് ഭഗവാനെ അറിയുമ്പോൾ ഇതെല്ലാം അതിഭയങ്കരമായ സുഖമായിട്ട് തോന്നും. പിന്നെ എല്ലാം നിറഞ്ഞിരിക്കും, ഒന്നും നമുക്ക് പോരാൻ തോന്നത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ മുമ്പേ ഈശ്വര സാക്ഷാത്കാരം നേടി സർവ്വതിലും ആനന്ദം കണ്ടെത്തിയാൽ ഉള്ളതെല്ലാം തൃപ്തികരമാ. പിന്നെ ഒന്നും അതേപോലെ നമുക്ക് വേണമെന്ന് തോന്നത്തില്ല. പക്ഷേ അത് എടുക്കുന്നതിന് മുമ്പേ ഇത് ചെയ്യാത്തതുകൊണ്ടാണ്, ഈ ഈശ്വരനെ യഥാർത്ഥമായി അറിയാത്തതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇന്നൊന്ന് കിട്ടി നാളെ അതുപോരാ മറ്റൊന്ന് ഇങ്ങനെ ഇങ്ങനെ പുറകെ പുറകെ പുറകേ ആഗ്രഹങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് കിടക്കുന്നതുകൊണ്ട് എന്ത് വേണം? ത്വന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടാ, അറിയാൻ പറ്റുന്നില്ല. മാനസേ വിശ്വാത്മാവാം നിന്തിരൂടെ തന്നെ മാനുഷനെന്ന് കൽപ്പിച്ചിടുവോർ അജ്ഞാനികൾ. ഭഗവാനെ പോലും അതുകൊണ്ട് എന്ത് വന്നു? മനുഷ്യനല്ലേ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മനുഷ്യനല്ലേ? എന്താ കാരണം? അജ്ഞാനികൾക്ക് പിന്നെ എന്ത് ചെയ്യാനാ? അവരും ഒരു ദേഹം എടുത്ത് വന്നേക്കുന്നു. എങ്ങനെയാ? ദേവകിയിൽ പ്രസവിച്ചു, കൗസല്യാമ്മ പ്രസവിച്ചു, ഞങ്ങളെപ്പോലെ തന്നെ അദ്ദേഹം അവിടെ ഒരു ശ്രീരാമൻ വന്നു, മനുഷ്യനാണ്. അജ്ഞാനം കൊണ്ട് പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? നമ്മളിലൊരാളായിട്ടല്ലേ അവർക്ക് കാണാൻ പറ്റൂ. അവർ മറ്റൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അറിയാമെങ്കിലും അങ്ങനെ പറയത്തില്ലല്ലോ. അറിഞ്ഞുകൂടാ. എന്താ അജ്ഞാനി? അജ്ഞാനി എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ നികൃഷ്ടമെന്നല്ല എൻ്റെ അർത്ഥം, അറിവില്ലായ്മ, യഥാർത്ഥത്തെ അറിയാത്തത്. അറിയണം, അറി അറിവാണ് ഈശ്വരൻ. അറിഞ്ഞ് വന്നെങ്കിലേ നമ്മൾ എന്താന്ന് നമ്മൾ അറിയത്തുള്ളൂ. അറിയാനാണ് നമ്മൾ അറിയുന്നത്. എന്തറിയാനാ? ഇങ്ങനെയുള്ള ഒരു ജ്ഞാനം, ഈ ഒരു അറിവ് നമ്മൾ അറിയും തോറും അറിയും തോറുമാണ്, അത് പഠിക്കും തോറുമാണ് നമ്മളതിലേക്ക് കണ്ടെത്തുന്നത്. അതുകൊണ്ട് മാനുഷനെന്ന് കൽപ്പിച്ചിടുവോർ അജ്ഞാനികൾ. ഭഗവാൻ ശ്രീരാമനെ എല്ലാവരും എന്താ, എല്ലാവരും അല്ല, അജ്ഞാനികൾ ചിന്തിക്കുന്നു അത് മനുഷ്യനാണല്ലോ എന്ന്. പുറത്തും അകത്തും എല്ലായിടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുടിയല്ലോ. അപ്പോൾ പുറവും അകവും എല്ലാം നാരായണ ഗുരുദേവൻ എഴുതിയ ശ്ലോകത്തിലുണ്ട്, ദൈവശതകത്തില് അകവും പുറവും നിറഞ്ഞ് അങ്ങനെ ഒരു നാമമുണ്ടല്ലോ. എന്താ ഇതൊക്കെയാണ് ഭാഗവതത്തിൽ ഇതെല്ലാം ഉണ്ട്, രാമായണത്തിൽ ഇതുണ്ട്. ഇതൊക്കെ പഠിച്ചാൽ നമുക്ക് പറയാം അകവും പുറഞ്ഞും. അത് നമ്മൾ മനസ്സിലാക്കിയല്ലേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ ഇത് അറിയ അത് അറിയണം. ഇതിനെപ്പറ്റി നമ്മൾ അറിയുമ്പോൾ നമുക്കത് പറയാം, ആ ഗുരുദേവൻ ഇത് തന്നെയാ എന്ന് നമുക്ക് പറയാം. അപ്പം മഴ കേൾക്കുന്നുണ്ടോ എന്തോ. അപ്പോൾ അക പുറത്തും അകത്തും എല്ലായിടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുവടിയല്ലോ. ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഉള്ളിനകത്ത്, നമ്മുടെ ഉള്ളിലുമുണ്ട്, നമ്മുടെ പുറത്തുമുണ്ട്. ഈ പുറം മൊത്തവും ലോകം മൊത്തവും ഉണ്ട്, സർവത്തിൻ്റെ അകത്തുമുണ്ട്. അപ്പോൾ പുറത്തും അകത്തും എല്ലായിടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധൻ അദ്വയൻ സമൻ നിത്യൻ നിർമ്മലൻ ഏകൻ ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അസംഗൻ നിരാകാരൻ. അപ്പോൾ ഭഗവാൻ ശുദ്ധനാണ്, അദ്വ ഏകനാണ്, സമനാണ്. അവിടെ ഒരു വേറെ കൃത്യം കുറവും കൂടുതലുമില്ല. ഭഗവാന് ഒരു കൂടുതലുമില്ല കുറവുമില്ല. എന്താ അപ്പോൾ സമം, സമനാണ്, നിത്യനാണ്. നിത്യമുള്ളത് എന്താ? ഈ ഉണ്മ, ഈ പരമാത്മാവ് മാത്രമേ നിത്യമായുള്ളൂ, വേറെ ഒന്നും. കാരണം വേറെയുള്ള എല്ലാം ശരീരം എടുത്തു പോയി. പ്രപഞ്ചത്തിൽ ശരീരം എടുത്താൽ പിന്നെ അതൊക്കെ നിത്യമാവുന്നെങ്ങനെ? അതെല്ലാം പോകും. പോകാത്ത ഒന്നേ ഉള്ളൂ ഈ പരമാത്മാവെന്ന് പറയുന്ന ഈ ഈ ഉണ്മ, അത് മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ശരീരം എടുത്തതേ ഉള്ളൂ. ബാക്കിയെല്ലാവരും ഈശ്വരൻ പോലും ശരീരം എടുത്തതുകൊണ്ടാണ് അത് നിത്യമല്ലാതെ പോ ആ ശരീരം ഒഴിഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ ശരീരം എടുക്കാതിരിക്കുന്ന പരമാത്മാവായിരിക്കണം. ശരീരം എടുത്തു കഴിഞ്ഞാൽ ആ ശരീരത്തിന് നാശമുണ്ട്. കാരണം പ്രപഞ്ചം അങ്ങനെയാ. പഞ്ചഭൂതങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ് നമ്മുടെ ശരീരം. മണ്ണും വെള്ളവും വായുവും ചൂടും ആകാശവും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ശുദ്ധൻ അദ്വയൻ സമൻ നിത്യൻ നിർമ്മലനാണ് ഭഗവാൻ. ഏകനായിരിക്കുന്ന ഈശ്വരൻ അത് നിർമ്മല പരിശുദ്ധമാണ്. ബുദ്ധൻ അവ്യക്തൻ, അത് അവ്യക്തമാണ്, വ്യക്തതയില്ല. പരമാത്മാവിന് വ്യക്തതയുണ്ടോ? രൂപം എടുത്ത് വന്നതുകൊണ്ടാണ് വ്യക്തമായിട്ട് ശ്രീരാമനും ശ്രീകൃഷ്ണനൊക്കെ ഇവിടെ വ്യക്തത വന്ന ഒരു രൂപമായത്. രൂപം എടുത്ത് വന്ന് എടുത്ത് വന്നത് കൊണ്ടാണ്. ആർക്ക് വേണ്ടി? നമ്മൾക്ക് വേണ്ടി. യഥാർത്ഥത്തിൽ രൂപമുള്ളതാണോ പരമാത്മാവ്? അല്ല, അവ്യക്തമാണ്, വ്യക്തമില്ല. അതായത് നമുക്ക് കാണാൻ പറ്റുകയില്ല. ശരീരമുണ്ടെങ്കിലല്ലേ, രൂപം ഉണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അസംഗൻ. ശാന്തനാണ്, അസംഗനാണ്, ഒന്നിലും സംഘമില്ല. കാരണം ഭഗവാന് രൂപവുമില്ല, ആരോടും സംഘവുമില്ല, ഒന്നിനോടും. ആ ജീ ആ പരമാത്മാവ് നമ്മളെ ഉള്ളിൽ ജീവാത്മാവായി ഉണ്ട്. നമ്മുടെ ഈ ദേഹം ഒഴിഞ്ഞു പോകുമ്പോൾ, അത് ദേഹം നശിക്കുമ്പോൾ ഈ ജീവാത്മാവ് ഒഴിഞ്ഞങ്ങ് പോകും, അവിടെ കെട്ടിപ്പിടിക്കുന്നില്ല. ജീവാത്മാവ് ആരാ? പരമാത്മാവാണ്. അംശം മതി. അതുകൊണ്ടാണ് ഇവിടെ ജീവാത്മാവെന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവാത്മാവ് ശരീരം ശരീരം ഒഴിയുമ്പോൾ, ശരീരം നശിക്കുമ്പോൾ അത് ഒഴിഞ്ഞു പോകുന്നു. അവിടെ ബദ്ധലായി കെട്ടിപ്പിടിച്ച് എൻ്റെ ശരീരമേ എന്ന് പറഞ്ഞാൽ കിടക്കുന്നില്ല. അത് സന്തോഷമായിട്ട് തന്നെ അത് എങ്ങനെ നിലകൊള്ളുന്നു? പുറത്തും അകത്തും നിൽക്കുന്ന പരമാത്മാവായതുകൊണ്ട് അത് അത് ആ പരമാത്മാവിൽ തന്നെ ലയിച്ച് നിൽക്കുന്നു. നമ്മുടെ ദേഹം വെടിയുമ്പോൾ അത് ദേഹത്തിനകത്തില്ല, അത് ഒഴിഞ്ഞു പോയി. എവിടെ പോയി? സമുദ്രത്തിലേക്ക് വെള്ളം ഒഴുകി എത്തുന്നത് പോലെ ഇത് ആ ലയിച്ച് നിറഞ്ഞു നിൽക്കുമല്ലയോ? ലോകം മൊത്തം നിറഞ്ഞിരിക്കുന്ന അതിലേട്ടങ്ങ് ചേരുന്നു, ഒന്നായി മാറുന്നു. ജീവാത്മാവ് ഉള്ളിലിരിക്കുമ്പോഴാണ് നമുക്ക് അല്പം ജീവാത്മാവ് വേണ്ടുന്നത്. അത് ശരീരം പോകുമ്പം അവിടെ ഒന്നായി ലയിക്കുന്നു, പരമാത്മാവ് ലയിക്കുന്നു. അപ്പോൾ അങ്ങനെ സത്വാദി ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അസംഗൻ നിരാകാരൻ സത്വാദി ഗുണത്രയ യുക്തയാം ശക്തി യുക്തൻ. സത്വാദി എന്ന് വെച്ചാൽ സാത്വിക രാജസ താമസമാണ് സത്വാദി എന്ന ത്രിഗുണം. ഈ ത്രിഗുണം ആർക്കാ ഉള്ളേ? ഈ പ്രകൃതി മായാമഹ മഹാമായക്കാ ഉള്ളത്. ഇവിടെ ഈ പ്രപഞ്ചം നമ്മളെല്ലാം അതിലുള്ളതാ. ഈ പ്രകൃതി തന്നെ ഞാൻ ഞാനായാലും ഇവിടെ ലോകത്ത് എന്തുണ്ടോ ഇതെല്ലാം സൃഷ്ടികളെല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളത് പ്രകൃതിയാണ്. നമ്മളെല്ലാം പ്രകൃതിയാണ്. പ്രകൃതിയുടെ ഓരോ ഓരോ രീതിയിൽ രൂപത്തിൽ നമ്മൾ നിൽക്കുന്നു. ഞാനൊരു രൂപം, വേറൊരാൾ വേറൊരു രൂപം, മനുഷ്യനും മൃഗങ്ങളും എല്ലാം ഓരോ രൂപത്തിൽ പ്രകൃതിയിൽ പഞ്ചഭൂതത്തിൽ സൃഷ്ടി ചെയ്ത് ശരീരമെല്ലാം എല്ലാത്തിനും ശരീരം പഞ്ചഭൂതം തന്നെയാണ്. അപ്പോൾ മണ്ണ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് എന്ത് ഈ മണ്ണുകൊണ്ടാണ് എന്നെ മണ്ണിലുണ്ടാകുന്ന ആഹാരം കഴിച്ചല്ലേ നമ്മൾ നിലനിൽക്കുന്നത്, വെള്ളം കഴിച്ചല്ലയോ? അപ്പം മണ്ണിലുണ്ടാ ഉൽപ്പന്നം എന്തുണ്ടാ അത് കഴിക്കാൻ നമ്മൾ മണ്ണിൻ്റെ അംശമല്ലേ? അതുകൊണ്ടാണ് മണ്ണ് കൊണ്ടുണ്ടാക്കുന്നത് പറയുന്നത് നമ്മുടെ മനുഷ്യ നമ്മുടെ രൂപം. അതുകൊണ്ടാണ് ഇവിടെ പഞ്ചഭൂതം. നമുക്ക് വായു വേണം, ചൂട് വേണം. നമ്മുടെ ദേഹത്തിന് ചൂടില്ലെങ്കിൽ ജഡമായി പോവും. ഇതെല്ലാം നമ്മൾ പഞ്ചഭൂതം കൊണ്ടാണ് നമ്മുടെ ദേഹം സൃഷ്ടിച്ചേക്കുന്നത്. നമ്മുടെ ഇവിടെ നമ്മുടെ നമുക്ക് മാതാപിതാക്കൾ നമുക്ക് ജന്മം തന്നു, പക്ഷേ ശരീരം തന്നു. പക്ഷേ ഇതിനകത്ത് ഒരാൾ വേറൊന്ന് ഇട്ടിട്ടുണ്ട്. എന്താ? ആ പരമാത്മാവ് തന്നെ ഒരു ജീവൻ. ആ ജീവൻ മാത്രം ഈ ശരീരമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
പ്രകൃതി മഹാമായയാണ് നമ്മുടെ ദേഹം. പക്ഷേ അതിനായിട്ട് യാതൊരു ബന്ധം സംഘമില്ല പരമാത്മാവിന്. അതുകൊണ്ട് എന്നാൽ ആ ഭഗവ പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് മഹാമായ ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. സാന്നിധ്യമുണ്ട്. കാരണം പുരുഷ പ്രകൃതി, ഒരു പുരുഷൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ഈ അമ്മയ്ക്ക് ഇതൊക്കെ സൃഷ്ടിക്കാനും പറ്റുള്ളൂ. അത് നമുക്ക് തന്നെ അറിയാം, അമ്മക്കും അച്ഛനും അമ്മയും ഉള്ളു, അതുപോലെ തന്നെയാണ് എല്ലാം. അപ്പോൾ സത്വാദി ഗുണത്രയ യുക്തതയാം ശക്തി യുക്തൻ. അപ്പോൾ ഈ ത്രിഗുണങ്ങളായിരിക്കുന്ന ഈ അമ്മ, യുക്തയായിരിക്കുന്ന അമ്മ ശക്തി, ആ ശക്തി യുക്തൻ സത്വങ്ങൾ ഉള്ളിൽ വാഴും. അപ്പം ഈ ശക്തിയും യുക്തനെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ദേഹത്തെല്ലാം ഈ പഞ്ചഭൂതമായിരിക്കുന്ന ആ ഒരു അമ്മ നമുക്ക് ശക്തി തന്ന് അതെല്ലാം കഴിച്ചാണ് നമ്മൾ ശക്തി വെക്കുന്നത്. അതിൽ യുക്തനായിട്ട് നമുക്ക് സ ഈ സത്വങ്ങളിലെല്ലാം ഉള്ളിൽ എന്താ പിന്നെ വാഴുന്നത്? ആ ജീവാത്മാവായ നാഥൻ. അത് പരമാത്മാവായ ശ്രീരാമനോ കൃഷ്ണനോ അവതരിച്ച് വന്നില്ലേ? അത് യഥാർത്ഥ പരമാത്മാവല്ലേ? ആ പരമാത്മാവാണ് നമ്മുടെ ഉള്ളിൽ നാഥനായി ജീവനായി നമുക്ക് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ ക്ഷേത്രമാണ് നമ്മുടെ ദേഹം. ഈ അമ്മ പ്രകൃതി അമ്മ തന്ന ദേഹം, ഈ ദേഹം പ്രകൃതി തന്ന പഞ്ചഭൂതമാണ് നമ്മുടെ ദേഹം. അതിനകത്ത് ആര് വസിക്കുന്നു? പരമാ ഭഗവാൻ പരമാത്മാവ് ജീവാത്മാവായി നിൽക്കുന്നു, കുടികൊള്ളുന്നു. നമ്മുടെ പഞ്ചഭൂതമായ ദേഹം നശിച്ച് മരിച്ചു പോകുമ്പോൾ, ദേഹം മരിക്കുമ്പോൾ ജീവാത്മാവായെന്ന പരമാത്മാവ് അതിൽ നിന്ന് മാറി വേറൊരു ദേഹം എടുക്കുകയോ അതല്ലെങ്കിൽ ഒന്നായി മാറുകയോ ചെയ്യുന്നു. നമ്മുടെ വാസന പോലെ ഇരിക്കും. നമുക്ക് വാസന എന്നുവെച്ചാൽ ആഗ്രഹങ്ങളാണെങ്കിൽ പിന്നെ ഒരു ജന്മം വേറൊരു ജ വേറൊരു ദേഹത്തിലേക്ക് കയറും. ഈ ജീവാത്മാവിനെ വേറൊരു ദേഹത്തിലേക്ക് ഇടും. അതല്ല, നമുക്ക് മോക്ഷപ്രാപ്തിയാണെങ്കിൽ എവിടെ പോകും? ആ പരമാത്മാവിലേക്ക് ലയിക്കും, പിന്നൊരു ജന്മം ഇല്ല. സത്വാദി ഗുണത്ര യുക്തയാം ശക്തി യുക്തൻ സത്വങ്ങൾ ഉള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ. നമ്മളെല്ലാം സത്വങ്ങളാണ്, ഓരോ ജീവൻ അതിലെല്ലാം ഉള്ളിൽ വാഴുന്ന പരമാത്മാവാണ്. ഭക്താനാം മുക്തിപ്രദൻ യുക്താനാം യോഗപ്രദൻ സക്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ. അതായത് ഭക്തന്മാർക്ക് ഈ സത്വങ്ങളിലുള്ളിൽ വാഴുന്ന പരമാത്മാവ് എന്താ? ഒരു ഭക്തന് മുക്തി കൊടുക്കും, മുക്തിപ്രദ സ ഭക്താന മുക്തിപ്ര ഭക്തന് മോക്ഷം കൊടുക്കുന്നു. യുക്തന യോഗപ്രദൻ, ഒരു യോഗി ഭഗവാനിൽ ചേരുക എന്ന് പറയുന്ന യോഗിക്ക് എന്ത് ചെയ്യുന്നു? യോഗപ്രദനാകുന്നു. യോഗികൾക്ക് യോഗപ്രദനാകുന്നു. സക്താനാം ഭുക്തിപ്രദൻ, ഭുക്തി, കാരണം സർവ്വ ഭുക്തികളും വേണമെന്ന് ആഗ്രഹങ്ങൾക്ക് എല്ലാം കൊടുക്കുന്നു. ഭോഗസുഖങ്ങൾ, എല്ലാ ആഹാരവും വസ്ത്രവും എന്താ വീടും കൂടും സർവ്വതും ജോലി അങ്ങനെയുള്ള ഈ ലോകത്തിൽ വേണ്ടത് എല്ലാം ആണോ നമുക്ക് ആഗ്രഹം ഭഗവാൻ? അപ്പോൾ അത് നമ്മുടെ നമ്മുടെ പ്രവൃത്തി നല്ലതായിട്ട് ഇരുന്ന് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് തരുന്നത്. വെറുതെ വായും പൊളിച്ചിരുന്നാൽ കിട്ടത്തില്ല. കഴിഞ്ഞ ജന്മം സുഹൃതം ചെയ്തവരാണെങ്കിൽ ഈ ജന്മം അത് കിട്ടും. അല്ലാത്തവർക്ക് അങ്ങനെ നമ്മൾ ചോദിക്കണ്ടേ, ഭഗവാനോട് അപേക്ഷിക്കണ്ടേ? അപേക്ഷ കൊണ്ടല്ലേ ജോലി കിട്ടത്തുള്ളൂ. അതുപോലെ ഭഗവാനാണ് ഈ ലോകത്തിലെ നാഥൻ. എല്ലാം നമ്മൾ ഭഗവാനോട് ചോദിച്ച് അപേക്ഷിക്കണം. അങ്ങനെ അപേക്ഷ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ വേണ്ടേ? ഭക്തിയാണോ മോക്ഷമാണോ? ഭക്തിക്ക് ദൈവം മോക്ഷം തരും, മുക്തി തരും. യുക്താന യോഗപ്രദം, നമുക്ക് യോഗിയാവണോ അത് തരും. സക്താന നമുക്ക് ഈ ലോക എല്ലാണോ വേണ്ടേ ആഗ്രഹങ്ങൾ? ആ അതാണെങ്കിൽ ഭഗവാൻ ഭുക്തി പ്രദൻ, അത് ഭുക്തി കൊടുക്കും. അതായത് നമുക്ക് വേണ്ടുന്ന ഭോഗങ്ങൾ തരും. സിദ്ധാന, നമുക്ക് സിദ്ധിയാണോ വേണ്ടത്? അവ സിദ്ധിപ്രദനാണ്. എന്ത് വേണമെന്ന് അങ്ങോട്ട് അപേക്ഷിച്ചാൽ മതി, അതാണ് ഭഗവാൻ തരുന്നത്. തത്വാധ തത്വ ആധാരാത്മാ ദേവൻ, തത്വ ആധാരാത്മാ ദേവൻ സകല ജഗന്മയൻ, തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ. നിത്യനായിരിക്കുന്ന ഭഗവാന് നിരഹങ്കാരൻ, അഹങ്കാരമില്ല. സത്യജ്ഞാന ആനന്ദ സത്യജ്ഞാന അനന്ത ആനന്ദാമൃതാത്മകൻ പരൻ. സത്യമാണ്, അത് ജ്ഞാനമാണ്, അത് അനന്തമാണ്, അത് ആനന്ദമാണ്, അത് അമൃതാണ്. ഇതെല്ലാമാണ് ഭഗവാൻ പരമാത്മാവ്. എന്താ അത്? സത്യമാണ്, അത് ജ്ഞാനമാണ്. അതായത് ജ്ഞാനം വെച്ചാൽ എന്താണ്? ജ്ഞാനമാണ്. സത്യത്തിൽ നമ്മൾക്കെല്ലാം ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് അറിയാൻ പറ്റും. ഈ പരമാത്മാവിന് എന്താണ് ചിന്ത, നമുക്കത് ആ രുചി, ആനന്ദം അല്ല ഒന്നുമല്ല. ഭഗവാൻ ഒരു ആനന്ദമാണ്, ആനന്ദ സ്വരൂപമാണ്. ആ ആനന്ദ സ്വരൂപം നമ്മളെ നിഴലിക്കണം. ഹനുമാനോട് പറഞ്ഞത് എന്താ? അത് നമ്മൾ പ്രതി നമ്മൾ പ്രതിബിംബിക്കണം. അതായത് സൂര്യൻ, സമയം പോവോ, സൂര്യൻ ജലത്തിൽ പ്രതിബിംബിക്കുന്നത് പോലെ നമ്മളിൽ ഓരോരുത്തരിലും ഒരു ഭക്തനിൽ ആ പരമാത്മാവ് പ്രതിബിംബിക്കണം. പരമാത്മന് അവ്യക്തനാണ്, രൂപമില്ല. പിന്നെ എങ്ങനെയാ പ്രതിബിംബിക്കുന്നേ? ഭഗവാന്റെ എന്താ ഗുണഗണങ്ങൾ, സൽഗുണനാണ്, സൽഗുണപൂർണനാണ്. നമുക്കും അതുപോലെ ഒരു സൽഗുണമാവാമെങ്കിൽ നമ്മളിൽ അത് പ്രതിബിംബിക്കുമെന്നാണ്. അല്ല, അതൊരു സത്യമാണ്. നമ്മളങ്ങനെ സത്യമായിരിക്കണം. നമ്മൾ ഈശ്വരൻ സത്യമാകുന്നു. അപ്പോൾ നമ്മളിലെല്ലാം സത്യം വേണം. ഒരു അല്പം പോലും കളങ്കം പാടില്ല. സത്യം, ജ്ഞാനം, നല്ല അമൃതാകുന്ന ജ്ഞാന അറിവ് നമുക്ക് വേണം. അപ്പോൾ ഭഗവാൻ അറിവാകുന്നു, സത്യമാകുന്നു, ഞാ അപ്പോൾ ജ്ഞാനം അനന്തമാകുന്നു. ഈ ജ്ഞാനമായാലും അറിവായാലും ആനന്ദമായാലും അതിന് കണക്കില്ല, അതെല്ലാം അനന്തമാണ്. അപ്പോൾ ഭഗവാൻ അനന്തമാണ്, പിന്നെയോ ആനന്ദമാണ്. ഇതെല്ലാം നിറഞ്ഞൊരു വ്യക്തി പിന്നെ എങ്ങനെ ആനന്ദിക്കാതിരിക്കും? ഭഗവാൻ എങ്ങനെ നിഴലിക്കാതിരിക്കും? ഈശ്വരൻ നിഴലായിട്ട് എല്ലാ അങ്ങനെ ഭക്തനിൽ നിഴലിക്കുന്നത് എങ്ങനെയാ? ആ ഭഗവാന്റെ ആ ചൈതന്യം, ആ എന്താ പറയുക, അത് മൊത്തവും ഭഗവാൻ നമ്മളിൽ എങ്ങനെ നിഴലിച്ച് നിൽക്കും, നിഴലിച്ച് തന്നെ നിൽക്കും. അത് ആനന്ദപ്രദമായി നിൽക്കും, അത് സ്നേഹമായി നിൽക്കും. അത് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. അത്രമാത്രം ആനന്ദം അനന്തമായി തന്നെ നിൽക്കും. അതാണ് നിഴലിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ നമ്മൾ നിഴലിക്കുന്ന വെച്ചാൽ ആ ഗുണഗണങ്ങളെല്ലാം നമ്മളിൽ ഉണ്ടാവണം. ആ ഉണ്ടാവുന്നതാണ് ആ നിഴലിപ്പ്. അല്ലാതെ നമുക്ക് ഒരു രൂപമായിട്ട് നമ്മളെ മുഖത്തോ നമ്മുടെ ദേഹത്തോ നിഴലിക്കാൻ നമ്മൾ വെള്ളമൊന്നുമല്ല. അതുമാത്രമല്ല, ഈശ്വരൻ അരൂപിയാണ്, വ്യക്തമില്ലാത്തതാണ്. അപ്പം നിഴലിക്കാനൊക്കില്ല. സൂര്യനെ പോലെയോ ചന്ദ്രനെ പോലെയോ ആകാശത്തെ പോലെയോ ഒന്ന് കാണാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് നിഴലിക്കും. വെള്ളത്തിൽ, ജലത്തിൽ, നിശ്ചലമായിരിക്കുന്ന നദിയിൽ നിഴലിക്കുന്നത് പോലെ നിഴലിച്ച് നിൽക്കും. പക്ഷെ നിഴലായി നിൽക്കും. പക്ഷെ നമുക്ക് ഭഗവാൻ പരിപൂർണനായിരിക്കുന്ന, സൽഗുണപൂർണനായിരിക്കുന്ന ഈശ്വരൻ നിഴലിക്കുന്നത് ഈ ഗുണങ്ങൾ, സത്യവും ജ്ഞാനവും അനന്തവും ആനന്ദവും അമൃതം, ഇതൊക്കെ ഒരു മനുഷ്യനിൽ നിഴലിക്കുന്നതാണ് പരമാത്മാവ് നിഴലിക്കുക എന്ന് പറയുന്നത്. അത് പിന്നെ ഹനുമാൻ ഭഗവാൻ ഉപദേശം കൊടുത്ത അതാ, ഞാൻ അങ്ങനെയത് മനസ്സിലാക്കിയത്.
അങ്ങനെ സത്യജ്ഞാന അനന്ത ആനന്ദാമൃതാത്മകൻ പരൻ സത്താ മാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭു. ഭഗവാൻ വിഭുവാണ്, ലോകത്തിൻ്റെ നാഥനാണ്, ലോകനായകൻ, ലോകരാജാവ്, രാജാതിരാജൻ. അപ്പോൾ ഭഗവാൻ ലോകത്തിൻ്റെ പിതാവ്, പ്രഭു, വിഭു, എന്തൊക്കെയാ ഭഗവാനെ പറയാം. സച്ചിൽ ബ്രഹ്മാത്മാ സമ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതാൻ അച്യുതൻ ആദിനാഥൻ സർവദേവതാമയൻ സർവദേവതാമയൻ അച്യുതൻ ആദിനാഥൻ ആദ്യമേ ഉള്ളത്. നിന്തിരുവടിയായത് എത്രയും മൂഢാത്മാവായ അന്ധയായുള്ളൊരു ഞാൻ എങ്ങനെ അറിയുന്നു? അഹല്യ ഇതൊക്കെയും പ്രാർത്ഥിച്ചിട്ട് പറയുന്നു, ഭഗവാൻ നിന്തിരുവടിയായത് എത്രയും മൂഢ, ഇതിങ്ങനെയുള്ള ഭഗവാൻ, ഈ പരമാത്മാവായ ശ്രീരാമൻ അല്ലെങ്കിൽ പരമാത്മാവായ ഈ ശ്രീകൃഷ്ണൻ, ഇങ്ങനെ ഞാൻ എങ്ങനെ മൂഢയായ അറിവില്ല, മൂഢച്ച അറിവില്ലാത്ത ഈ ഞാൻ, ഈ അഹല്യ അല്ലെങ്കിൽ ഈ രത്നാഭായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി എങ്ങനെ അറിയും? മൂഢാത്മാവായി ഒന്നും അറിവില്ലാത്തവരെങ്ങനെ അറിയും ഭഗവാനെ? അന്ധയായുള്ളത് കാരണം അറിവില്ലാതെ ഞാൻ ഇരുൾ കയറി കിടക്കുന്നു. മൂഢ മൂഢമായി അറിവില്ലാത്തപ്പോഴാണല്ലോ ഇരുളുണ്ടാവുന്നത്, ഇരുൾ പ്രകാശമില്ലാത്തത്. അങ്ങനെയുള്ള ഞാൻ എങ്ങനെ അറിയുന്നു എന്നാണ് ഇവിടെ അഹല്യാദേവി ചോദിക്കുന്നത്. നമുക്ക് ബാക്കി അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.